പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആ പെരുങ്കൊള്ള കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തെക്കുറിച്ചും ഹൈക്കോടതി കഴിഞ്ഞ രണ്ട് രണ്ടര മാസത്തിനിടയിൽ ഇറക്കിയ ഇടക്കാല ഉത്തരവുകളെക്കുറിച്ചുമൊക്കെ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സത്യസന്ധവും വസ്തുനിഷ്ഠവും വിശകലനാത്മകവുമായിട്ടുള്ള വീഡിയോ ചെയ്ത പലരിൽ ഒരാൾ ഞാനായിരിക്കും എന്ന അവകാശവാദം ഞാൻ ഉന്നയിക്കുകയാണ്. ഞാൻ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന PRATHIPAKSHAM YouTube ചാനലിൽ തന്നെ എനിക്കൊന്ന് ഡസൻ കണക്കിന് വീഡിയോകൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് സിമൺ സുമേഷിൻ്റെ ചാനലായിട്ടുള്ള DNA news മലയാളത്തിൽ എനിക്കൊന്നൊരു 10-20 ഇൻ്റർവ്യൂകളെങ്കിലും ഇപ്പോഴും ആ ഇൻ്റർവ്യൂകൾ ഞാൻ ദിവസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശബരിമല പെരുങ്കൊള്ളയും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ആ വീഡിയോകളിലൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരുന്ന ചില സമീപനങ്ങളുണ്ട്. ആ സമീപനങ്ങളെക്കുറിച്ച് ആദ്യമായി എനിക്ക് ഒന്ന് സൂചിപ്പിക്കാനുണ്ട്. ഒന്ന്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഈ പെരുങ്കൊള്ള കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന ആ ഒരു ആർജവം, ഒരു ഇച്ഛാശക്തി, അത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി അതിനെ പിന്തുണച്ച ഒരു പൊതുപ്രവർത്തകൻ ഞാനായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. വളരെ വിശകലനാത്മകമായി ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുകൾ ആഴത്തിൽ വായിച്ച് മനസ്സിലാക്കി വിശകലനം ചെയ്യുന്ന വീഡിയോകളാണ് ഞാനിതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതി പ്രത്യേക താല്പര്യമെടുത്ത് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അവരെ നടത്തിയ അന്വേഷണം സംബന്ധിച്ചും അവരെ പിന്തുണച്ചുകൊണ്ട് ഞാൻ ഒട്ടനവധി വീഡിയോകൾ ചെയ്യുകയുണ്ടായി. എന്നാൽ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഏതാണ്ട് കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചക്കുള്ളിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനെ വിമർശനാത്മകമായി സമീപിക്കാനും ഞാൻ തയ്യാറായി എന്നുള്ളത് എൻ്റെ പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ വിമർശനാത്മകമായി ഞാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിക്കുമ്പോഴും അത് ഈ ഊതിപ്പെരുപ്പിച്ച അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവായിട്ടോ ഒന്നും എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വിമർശിക്കാനല്ല ഞാൻ തയ്യാറായത്. അതിനു പകരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന പല വീഴ്ചകളും ചൂണ്ടിക്കാണിക്കുകയും SITയെ അത്തരത്തിൽ വിമർശിക്കുകയുമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഒരു രീതി വെച്ചിട്ട് ആ വിമർശനങ്ങൾ വളരെ ഷാർപ്പായി ഞാൻ ഉന്നയിക്കും എന്നുള്ളത് കൊണ്ട് ആ നിലയിൽ ഉന്നയിച്ചെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും, SITയുമായി ബന്ധപ്പെട്ടുകൊണ്ട് SITയുടെ ചില വീഴ്ചകളെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, SITയുടെ ചില നടപടികളെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും SIT ഈ പറഞ്ഞത് എന്ന് മാത്രമല്ല, SIT പല ഈ പറഞ്ഞ പോലെ സ്വാധീനങ്ങൾക്കും വഴങ്ങുന്നുണ്ടോ എന്നുള്ളൊരു സംശയമൊക്കെ തന്നെ ഞാൻ ഉയർത്തിയിരുന്നു. സുഹൃത്തുക്കളെ, അതൊക്കെ ഞാൻ ഉയർത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ പെരുങ്കൊള്ള ചെയ്തവരെ, ഈ പെരുങ്കൊള്ളക്ക് കാരണക്കാരായിട്ടുള്ളവർ നിയമത്തിൻ്റെ മുന്നിൽ വരണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെയോ അമിതാഗ്രഹത്തിൻ്റെയോ ഭാഗമായി ഞാനത് ചെയ്തതാണ്. പക്ഷേ എനിക്കിന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ വസ്തുനിഷ്ഠമായിട്ടാണ് അതിനെ സമീപിച്ചത് എന്ന് ഞാൻ പറയുമ്പോഴും പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ വീഴ്ചകളെക്കുറിച്ചിട്ടും ഒക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ടൊരു 90-98% ഞാൻ പിൻവലിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളിലെ വിമർശനങ്ങളെ ഞാൻ ഇപ്പോഴും നിലനിർത്തുന്നു. പക്ഷേ SIT കുറിച്ച് പൊതുവിൽ ഞാൻ ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾ അതൊക്കെ പിൻവലിക്കുകയാണ് ഞാൻ എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. ആ പിൻവലിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ജനുവരി 5-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇറക്കിയ എനിക്കൊന്ന് 10ാമത്തെ ഇടക്കാല ഉത്തരവാണെന്ന് എനിക്കുന്നു. 8 പേജുള്ള ഈ ഇടക്കാല ഉത്തരവ്. ഈ ഇടക്കാല ഉത്തരവ് വായിച്ചതിനെ തുടർന്നിട്ടാണ് ഞാൻ ഈ വിമർശനങ്ങൾ പിൻവലിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം ശരിയായ മാർഗത്തിലാണ് പോകുന്നത് എന്ന് ഈ ഉത്തരവ് വായിച്ചപ്പോൾ എനിക്ക് ബോധ്യമായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ വിമർശനങ്ങൾ ഞാൻ മിക്കവാറും വിമർശനങ്ങൾ, ഒന്ന് രണ്ട് ചെറിയ വിമർശനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ വിമർശനങ്ങളും പിൻവലിക്കാൻ ഞാൻ തയ്യാറാവും. സുഹൃത്തുക്കളെ, ഈ 5-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഈ ഉത്തരവ് 8 പേജേ ഉള്ളൂ. പക്ഷേ അത് വളരെ നിർണായകമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് എന്ന് ആണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ ആ ഉത്തരവ് ഒന്ന് വിശകലനം ചെയ്യാൻ പോവുകയാണ്. ആ ഉത്തരവിൽ നിന്നാണ്, ആ ഉത്തരവ് വായിച്ചതിൽ നിന്നാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്ന അന്വേഷണത്തെ കോടതിയും പിന്തുണയ്ക്കുകയും കോടതി അവർക്ക് വീണ്ടും ഒരു 6 ആഴ്ച കൊടുക്കുകയും കൂടി ചെയ്തു. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളുടെ വസ്തുതകൾ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വിമർശനങ്ങൾ പിൻവലിക്കുന്നത് എന്ന് ആമുഖമായി എൻ്റെ പ്രേക്ഷകരുടെ ഞാൻ സൂചിപ്പിക്കട്ടെ. സുഹൃത്തുക്കളെ, ഈ വിധിന്യായത്തിൽ ജസ്റ്റിസ് വി രാജാ വിജയരാഘവനാണ് ഇത് എഴുതിയിട്ടുള്ളത്. KV Jayakumar കൂടിയ ബെഞ്ചിലുണ്ടെങ്കിലും രാജാ വിജയരാഘവൻ എന്ന് പറഞ്ഞ ജസ്റ്റിസാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം തുടക്കത്തിൽ പറയുന്ന രണ്ട് കേസുകളുണ്ട്. ഒന്ന് 2025 ക്രൈം നമ്പർ 3700 എന്ന് പറയുന്ന കേസുണ്ട്. ആ കേസെന്ന് പറയുന്നത് ഈ ദ്വാരപാലക ശില്പങ്ങൾ, കട്ടളപ്പാളികൾ, അവയിൽ നിന്നൊക്കെ സ്വർണം പിന്നെ മാറ്റിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, സ്വർണം തട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റങ്ങൾ ആയിട്ടുള്ളതാണ്.
ആദ്യത്തെ കേസ് ക്രൈം നമ്പർ 3700 of 2025, അതാണ് ആദ്യത്തെ കേസ്. അതിൽ 15 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 9 പ്രതികളെ ഇതിനുള്ളിൽ അറസ്റ്റ് ചെയ്തു എന്ന് കോടതി പറയും. രണ്ടാമത്തേതെന്ന് പറയുന്നത് ക്രൈം നമ്പർ 3701 of 2025. അത് ഈ കട്ടളപ്പാളികൾ പിന്നെ വാതിലുകൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള സ്വർണം പൊതിഞ്ഞത് അത് മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ളതാണ് രണ്ടാമത്തെ കേസ്. അതാണ് 3701 of 2025. അതിൽ 12 പ്രതികളുണ്ടായിരുന്നു. അതിൽ 9 പേരെ അറസ്റ്റ് ചെയ്തു. അതാണ് ആദ്യമായി അവർ പറഞ്ഞത്. രണ്ടാമതായി കോടതി ഒരു നിർണായകമായിട്ടുള്ള കാര്യം പറയുന്നു. ഈ കാര്യത്തിൽ ഈ കാര്യം പ്രസക്തമാകുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം സംബന്ധിച്ചിട്ട് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം എത്ര അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഇനി കോടതി പറയാൻ പോകുന്നത്. കാരണം വെച്ചാൽ ഓരോ ദിവസവും ഈ ദൃശ്യമാധ്യമങ്ങൾ വന്നിട്ട് പറയുന്ന എന്താണ്, പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി മൂളിക്കുകയാണല്ലോ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ അവരെ യഥാർത്ഥത്തിൽ ഏതാണ്ട് ഒരു 5-6 പ്രതികളെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മുരാരി ബാബു, ബൈജു മുതൽ പിന്നെ എന്താണ് വാസു, പത്മകുമാർ, കടകംപള്ളി സുരേന്ദ്രൻ, പ്രശാന്ത്, അങ്ങനെയുള്ള ഏതാണ്ട് ഒരു 10-ൽ താഴെ പ്രതികളെ ആണ് അവരിൽ നിന്നാണ് മൊഴിയെടുത്തത്, അല്ലെങ്കിൽ അവരെയാണ് ചോദ്യം ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഈ മാധ്യമങ്ങൾ, ഈ ദൃശ്യമാധ്യമങ്ങൾ ഇങ്ങനെ മാസങ്ങളായി തട്ടി മൂളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാദഗതികൾ എത്രയേറെ തെറ്റാണെന്നുള്ളതിൻ്റെ ഒരു ഞെട്ടിക്കുന്ന തെളിവാണ് ഇനി കോടതി പറയാൻ പോകുന്നത്. കോടതി പറയുന്നത്, ഞങ്ങൾ ഈ നേരത്തെ പറഞ്ഞ രണ്ട് കുറ്റങ്ങൾ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് സമർപ്പിച്ച റിപ്പോർട്ട് ഞങ്ങൾ വിശദമായി പരിശോധിച്ചു. അതിൽ നിന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത് 181 സാക്ഷികളെ പിന്നെ അവരിൽ നിന്ന് മൊഴിയെടുക്കുകയും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ്. 181. ഇവിടെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞെന്താണ്, ഏതാണ്ടൊരു പത്തോളം ചില ഈ എന്താണ് പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഒക്കെ ചേർത്തുകൊണ്ട് ഏതാണ്ടൊരു 10-12 പിന്നെ പേരെ അവരിൽ നിന്ന് മൊഴിയെടുത്തതിനെ കുറിച്ചിട്ടാണല്ലോ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എത്ര രഹസ്യാത്മകമായിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ ചോദ്യം ചെയ്യലും അന്വേഷണം നടത്തുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവർ ഇതിനിടയിൽ 181 സാക്ഷികളെ എന്ന പേരിൽ നിന്ന് അവർ മൊഴിയെടുത്തിരിക്കുന്നു. എന്ന് മാത്രമല്ല, പിന്നെ പ്രത്യേക അന്വേഷണ സംഘം കോടതിയോട് പറഞ്ഞത്, ഇത് 998 UB group സ്വർണം ശ്രീകോവിലിൽ പൊതിഞ്ഞത് മുതൽ സെപ്റ്റംബർ 2025 വരെ, അതായത് ദ്വാരപാലക ശില്പങ്ങൾ പിന്നെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം പൂശാൻ കൊടുത്തുവിടുന്നത് വരെയുള്ള, അതായത് 98 മുതൽ 2025 വരെയുള്ള 27 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തിലെ അന്വേഷണമാണ് SIT നടത്തുന്നത് എന്നാണ് അവർ കോടതിയോട് പറഞ്ഞത്. ആ അന്വേഷണം 4 ഘട്ടമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അവർ കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ നിന്ന് പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ശബരിമലയിലെ ശ്രീകോവിലിലുള്ള ഈ പിന്നെ വാതില്, കട്ടളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ, അതിൻ്റെയൊക്കെ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഘട്ടം, അതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഈ ശ്രീകോവിലിൻ്റെ സ്വർണം പൊതിഞ്ഞത് അത് മാറ്റിയിട്ട് പുതിയ സ്വർണം പൂശിയ സംഭവം 2019, അതാണ് രണ്ടാമത്തെ ഘട്ടം. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് 2019 ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൊതിഞ്ഞത് അത് മാറ്റി സ്വർണം പൂശിയത്, അതാണ് മൂന്നാമത്തെ ഘട്ടം. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് 2025 ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞത് മാറ്റി സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ 998 മുതൽ 2025 വരെയുള്ള 27 വർഷക്കാലത്ത് നടന്ന തട്ടിപ്പുകളെ 4 ഘട്ടങ്ങളായി തിരിച്ചുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നത് എന്ന് തങ്ങൾക്ക് ബോധ്യമായി എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് കണ്ടെത്തിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിട്ടുള്ള അന്വേഷണത്തിൻ്റെ വിശദാംശങ്ങൾ ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് അവരുടെ വിധിന്യായത്തിൽ ഇനി പറയുന്നുണ്ട്. പാരഗ്രാഫ് 5 മുതൽ പറയുന്നുണ്ട്. ആ 5 മുതൽ പറയുന്ന ആ കാര്യങ്ങൾ പരിശോധിച്ചതിനെ തുടർന്നിട്ടാണ്, അത് കൃത്യമായി ആഴത്തിൽ മനസ്സിലാക്കിയതിനെ തുടർന്നിട്ടാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം മെറ്റിക്കുലസ് ആയിട്ടുള്ള, വസ്തുനിഷ്ഠമായിട്ടുള്ള ആഴത്തിലുള്ള അന്വേഷണമാണ് നടത്തുന്നത് എന്ന് എനിക്ക് ബോധ്യമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ ഞാൻ ഉന്നയിച്ച വിമർശനങ്ങളിൽ ഭൂരിഭാഗവും ഞാൻ പിൻവലിക്കാൻ തയ്യാറായത്. അതെന്താണെന്ന് നമുക്കിനി നോക്കാം. അതിനകത്ത് പിന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിലാദ്യം പറയുന്നത് ഈ പ്രതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൾ ഡേറ്റ റെക്കോർഡ്സും അവരുടെ ടവർ ഡംപിൻ്റെ ഡീറ്റെയിൽസും എല്ലാം പരിശോധിച്ച് കഴിഞ്ഞു എന്നാണ്. അതായത് എല്ലാ പ്രതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ കോൾ ഡേറ്റ റെക്കോർഡ്സ് മൊത്തം പരിശോധിച്ച് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സംശയം തോന്നിയിട്ടുള്ള എല്ലാ പിന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകളും സമാഹരിക്കുകയും അത് വിശകലനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അത് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഇതിനകത്ത് ബന്ധപ്പെട്ടവരുടെ കൈയക്ഷരങ്ങളും അവരുടെ ഒപ്പുകളും താരതമ്യം ചെയ്ത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. നാലാമത്തത്, എവിടെ നിന്നാണ് സ്വർണം പൊതിഞ്ഞത്, എവിടെ നിന്നാണ് മാറ്റിയെന്നുള്ള അതിൻ്റെ ലൊക്കേഷൻസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലിഞ്ചിങ് ആയിട്ടുള്ള പിന്നെ രേഖകൾ കണ്ടുപിടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രതികളുടെ ആസ്തി, അതിൽ ഈ പറഞ്ഞ പോലെ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് എന്തെങ്കിലും വർധന ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആസ്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട സാക്ഷികളുടെ അവരുടെ കൺഫെഷൻ, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് BNSSലെ സെക്ഷൻ 183 പ്രകാരം എടുക്കാൻ വേണ്ടിയിട്ട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് പിന്നെ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇത് അതിനിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്, അതിനിർണായകമായിട്ടുള്ള ഒരു കാര്യം. കാരണം കോൾ റെക്കോർഡ്സ് പരിശോധിക്കുന്നു, മൊബൈൽ ഫോൺ പരിശോധനയ്ക്കായി അയച്ചു കൊടുക്കുന്നു, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിക്കുന്നു, കയ്യക്ഷരങ്ങൾ പരിശോധിക്കുന്നു, സ്വർണം പൊതിഞ്ഞത് എവിടെ നിന്നാണ് തട്ടിക്കൊണ്ടുപോയെന്നുള്ളതിൻ്റെ ലൊക്കേഷൻ പരിശോധിക്കുന്നു, സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള ക്രൂഷ്യലായിട്ടുള്ള രേഖകൾ പിന്നെ പരിശോധിക്കുന്നു, അതുപോലെ തന്നെ പ്രതികളുടെ ആസ്തികൾ സംബന്ധിച്ചിട്ടുള്ള രേഖകളും പരിശോധിക്കുന്നു. സുഹൃത്തുക്കളെ, ഇവിടെ എനിക്ക് നിർണായകമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ADGP ആയിട്ടുള്ള S Sreejith, അദ്ദേഹത്തിൻ്റെ മൊഴി എടുക്കാത്തത് എന്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ കോൾ റെക്കോർഡ്സ് പരിശോധിക്കാത്തത് എന്തുകൊണ്ട്, അദ്ദേഹം എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാത്തത് എന്തുകൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരം ആവശ്യം പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. സുഹൃത്തുക്കളെ, എനിക്കിവിടെ കൃത്യമായി പറയാനുള്ളൊരു കാര്യം, ഞാനിനി ആ ആവശ്യം പൊതുമണ്ഡലത്തിൽ ഉന്നയിക്കുന്നതല്ല എന്ന് പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, SIT നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥനും വരും എന്ന് SIT നടത്തിയ ഈ അന്വേഷണം, പ്രത്യേക അന്വേഷണം നടത്തിയിട്ടുള്ള ഈ അന്വേഷണങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ ADGP S Sreejith എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനും ഈ പിന്നെ നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ, പിന്നെ ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ ഞാൻ ഇനി ഉന്നയിക്കുന്നതല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലായിക്കൊള്ളും എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൊഴിയൊക്കെ തന്നെ ഇതിനുള്ളിൽ എടുത്തിട്ടുണ്ടാവാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മൊഴിയെടുത്തത് പൊതുമണ്ഡലത്തിൽ SIT പറയണം എന്ന് ഞാൻ ഉന്നയിച്ചിട്ടുള്ള ആവശ്യം ശരിയായിരുന്നില്ല എന്നാണ് എനിക്കിപ്പോൾ ബോധ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എസ് ശ്രീജിത്തുമായി ബന്ധപ്പെട്ട് ഇനി ഞാൻ ഒരു പിന്നെ വിമർശനങ്ങളും പൊതുമണ്ഡലത്തിൽ ഉന്നയിക്കുന്നതല്ല എന്ന് ഈ അന്വേഷണം നടക്കുന്നതിൻ്റെ രീതി കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്വർണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് VSSയിൽ നടക്കുന്ന ഒരു അന്വേഷണത്തെക്കുറിച്ചിട്ട് കോടതി പറയുന്നുണ്ട്. അത് വളരെ കോംപ്രിഹെൻസീവായിട്ടുള്ള, വളരെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണമാണ്. അത് സെൻസിറ്റീവാണ്, കോംപ്ലക്സ് ആണ്.
അതുകൊണ്ട് അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ വളരെ ഗൗരവമായി അന്വേഷിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് കോടതി പറയും. അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ നിർണായകമായിരിക്കും എന്നും കോടതി പറയുന്നുണ്ട്. എന്താണ്? Outcome of this test is of considerable significance, വളരെ നിർണായകമാകും. As it is likely to shed ample light on the manner in which the gold was surreptitiously removed, replaced or misappropriated pursuant to a premeditated and concerted design by individuals who are entrusted with the custody and protection of the valuables of the deity. ഇതാണ് കോടതി അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു വായിച്ചു കഴിഞ്ഞാൽ ഈ അമൂല്യമായിട്ടുള്ള സ്വത്തുക്കൾ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചവർ അവർ മുൻധാരണയോടുകൂടിയും അവർ മുമ്പ് ആലോചിച്ചിട്ടുള്ളൊരു പദ്ധതിയുടെയും ഭാഗമായി ഈ ഗോൾഡ്, ഈ സ്വർണം രഹസ്യാത്മകമായി അവർ മാറ്റുകയും അതിന് പകരം പുതിയത് കൊണ്ടുവെക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഈ സ്വർണവുമായി ഈ ഇപ്പോൾ പിന്നെ VSSCയിൽ നടക്കുന്ന ഈ ഗോൾഡ് പ്ലേറ്റഡ് സ്വർണങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ അന്വേഷണത്തിലൂടെ പുറത്തു വരും എന്നുള്ള നിർണായകമായിട്ടുള്ളൊരു പരാമർശം. ഒന്നുകൂടെ ഞാൻ ആ വാചകങ്ങൾ വായിക്കും. The outcome of these results, അതായത് അതിന് മുമ്പ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ന്യൂലി ഗോൾഡ് പ്ലേറ്റഡ് സാമ്പിളുകൾ, പിന്നെ ഒറിജിനൽ പ്ലേറ്റുകൾ അവിടെ നിന്നൊക്കെ ഉള്ള സാമ്പിളുകൾ എടുത്തിട്ടാണല്ലോ VSSC പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശോധനയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് is of considerable significance. അതിൻ്റെ കാരണമാണ് ഇനി പറഞ്ഞത്. As it is likely to shed ample light on the matter, ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ കൂടുതൽ വെളിച്ചം വീശും. In which the gold was surreptitiously removed, replaced or misappropriated pursuant to a premeditated and concerted design by individuals who are entrusted with the custody and protection of the valuables of the deity ആണ് അഞ്ചാം പാരഗ്രാഫിൽ പറയുന്നത്. സുഹൃത്തുക്കളെ, എന്നിട്ട് കോടതി പറയുന്നത് ഇതെല്ലാം വിശദമായി പരിശോധിച്ചതുകൊണ്ട് വളരെ പ്രൊഫഷണലായിട്ടും വളരെ തറവായിട്ടും ലീവിങ് നോ സ്റ്റോൺസ് അൺടേൺഡ്, ഒരു വിഷയവും പരിശോധിക്കാതെ വിടാതെയും വളരെ പ്രൊഫഷണലായിട്ടും വളരെ ആഴത്തിലുമാണ് അന്വേഷണം നടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് മാത്രമല്ല, കോടതി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ കേസിൽ പെട്ടിട്ടുള്ള പ്രതികളെല്ലാം പല കോടതികളിലും പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടും അവർ ജാമ്യാപേക്ഷ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജാമ്യാപേക്ഷകളെല്ലാം എതിർക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തം SITക്കുണ്ട്. അതാണ് പറയുന്നത്. We also note that the accused who have been arrested have approached the jurisdictional courts seeking bail, raising multiple contentions, and the SIT is devoting considerable time and effort to place the necessary records before the courts, including the production of the accused and the preparation of all relevant documents relating to crimes. അപ്പോൾ അതൊരു വലിയ പണിയാണ്. കാരണം ഈ പ്രതികളായിട്ടുള്ളവർ, ഇനി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവർ, അവരെല്ലാം ഈ പറഞ്ഞ പോലെ താഴത്തെ കോടതി, കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ ജാമ്യാപേക്ഷയും ഒക്കെ പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ പിന്നെ സമീപിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം എതിർക്കേണ്ട ഒരു ബാധ്യതയും കൂടി SITക്കുണ്ട്.
ആ ഒരു ശ്രമത്തിൽ SIT 100% വിജയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരാൾക്ക് പോലും ജാമ്യം കിട്ടിയിട്ടില്ല. ആ ജയശ്രീ എന്ന് പറഞ്ഞ ആ വനിതയ്ക്ക് അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയൊരു ആനുകൂല്യം കിട്ടിയതൊഴിച്ചാൽ വേറെ ഒരു പ്രതിക്കും ഈ കണ്ട കാലത്തിനിടയിൽ കീഴ്ക്കോടതിയിൽ സുപ്രീം കോടതി വരെ ഒരിടത്തും ജാമ്യം കിട്ടിയിട്ടില്ല എന്നുള്ളത് SITയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ് എന്നുള്ളത് നമ്മൾ കാണണം. അത് കോടതി അംഗീകരിക്കുക. എന്ന് മാത്രമല്ല, കോടതി പറയുന്നത് സംസ്ഥാനത്തിന് പുറത്തും അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. Though attempts were made by certain persons to conceal records pertaining to the transactions under scrutiny, the team has been able to trace and recover vital documentary evidence. അതായത് അതിൻ്റെ റെക്കോർഡ്സ്, കള്ള റെക്കോർഡ്സ് കാണിച്ച് തട്ടിക്കാൻ വേണ്ടിയിട്ട് ചിലർ ശ്രമിച്ചെങ്കിലും അതിൽ യഥാർത്ഥ ഡോക്യുമെൻറ്റ്സ് അവർക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പിന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ 8, 9 പാരഗ്രാഫുകളിലൊക്കെ തന്നെ കോടതി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള ഒരു അന്വേഷണമാണ് SIT നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശബരിമലയിലെ ഭഗവാന്റെ സ്വത്ത് കൊള്ളയടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണമാണ്. ആ അന്വേഷണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം വളരെ രഹസ്യാത്മകമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ തെറ്റായ രീതിയിൽ അന്വേഷണം കൊണ്ടുപോവുകയും ഈ അന്വേഷണ സംഘാംഗങ്ങളുടെ മേൽ അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യാൻ ശ്രമിക്കുന്നത് പിന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതിനോട് ഞങ്ങൾക്ക് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. അതിനെക്കുറിച്ച് കോടതി പറയുന്നതാണ്, we deem it necessary to observe that such reportage, അതായത് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ നടത്തുന്ന reportage, particularly in matters under judicial supervision, കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമായതുകൊണ്ട് it has the potential to undermine the integrity of the investigation. അതായത് അന്വേഷണത്തിൻ്റെ അതിൻ്റെ ഇൻറ്റിഗ്രിറ്റിയെ പിന്നെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും, ഇടയാക്കും. Erode public confidence in institutions, അതായത് സ്ഥാപനങ്ങളിലുള്ള പൊതുമണ്ഡലത്തിൻ്റെ ഒരു വിശ്വാസം കുറയ്ക്കാൻ കഴിയും. And it will interfere with the fair administration of criminal justice, അതായത് ക്രിമിനൽ നീതിയുടെ ന്യായമായിട്ടുള്ള അതിൻ്റെ ഭരണനിർവഹണത്തിൽ ഇടപെടുകയും ചെയ്യും. എന്നിട്ട് പറയുന്നതാണ്, investigation of this nature involving serious allegations and matters of public faith cannot be conducted under the shadow of trial by media. അതായത് മാധ്യമങ്ങളുടെ ഒരു ട്രയലിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട പിന്നെ വിഷയങ്ങൾ ഒരു കാരണവശാലും പിന്നെ വിഷയങ്ങൾ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ ഒരു കാരണവശാലും പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒമ്പതാമത്തെ പാരഗ്രാഫിൽ കോടതി എന്തുകൊണ്ടാണ് തങ്ങൾ ഈ അന്വേഷണം ഏറ്റെടുത്ത് നടത്തുന്നത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിനെ തുടർന്ന് SIT നടത്തുന്ന അന്വേഷണത്തിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി വീണ്ടും ഒരു 6 ആഴ്ച കൂടി കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാലോ, ആദ്യത്തെ അന്വേഷണം 6 ആഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമതൊരു 6 ആഴ്ച കൊടുത്തു. ഇപ്പോൾ വീണ്ടും ഒരു 6 ആഴ്ചയും കൂടി പിന്നെ SITക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിധിന്യായം കോടതി അവസാനിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് അതിനിർണായകമായിട്ടുള്ളൊരു ഒരു വിധിന്യായമാണ്. ഈ വിധിന്യായത്തിൽ നിന്ന് 2-3 കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ വളരെ ഈ പറഞ്ഞ പോലെ നിർണായകമായിട്ടുള്ള, വളരെ സത്യസന്ധമായിട്ടുള്ള, വളരെ ആഴത്തിലുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളത് കോടതി കാര്യകാരണ സഹിതം പറയുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഇനി പോകുന്നില്ല. രണ്ടാമത് കോടതി പറയുന്നത്, ഇത്ര നിർണായകമായൊരു അന്വേഷണം അതും കോടതി നിരീക്ഷണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ അന്വേഷണം വഴിതെറ്റാൻ ഇടയുള്ള നിലയിലുള്ളൊരു മീഡിയ ട്രയൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല. അത് നടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ എന്തൊക്കെ എന്നുള്ളതും കോടതി കൃത്യമായി പറയുന്നു. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം ശരിയായ രീതിയിൽ ശരിയായ പാതയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൊണ്ട് ഈ കോടതി 6 മാസവും കൂടി അന്വേഷണ സംഘത്തിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഇത് എത്ര ക്രിട്ടിക്കലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രത്യാഘാതം എന്താണെന്നുള്ളത് സംബന്ധിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നു. അതായത് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ മുന്നോട്ട് വെച്ച വിമർശനങ്ങളിൽ ഏതാണ്ട് ഒരു 98% വിമർശനങ്ങളും ഞാൻ ഈ ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പിൻവലിക്കുകയാണ്. ഒന്ന് രണ്ട് വിമർശനങ്ങൾ എനിക്കിപ്പോഴും ഉള്ളത്, ഒന്ന് KP Sankaradas എന്ന് പറയുന്ന പിന്നെ ദേവസ്വം ബോർഡ് അംഗത്തിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. PS പ്രശാന്തിനെതിരായിട്ട് ഹൈക്കോടതി തന്നെ നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. PS പ്രശാന്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് എനിക്കിപ്പോഴും ഒരു വിമർശനം നിലനിൽക്കുന്നത്. എസ് ശ്രീജിത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾ പരിപൂർണമായി ഞാൻ അവസാനിപ്പിക്കുന്നു. കാരണം അത് ഈ ഉത്തരവ് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന വെച്ചാൽ it has been taken care of by the investigation എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഹൈക്കോടതിയോടും ഞാൻ ഉന്നയിച്ച വിമർശനങ്ങൾ സംബന്ധിച്ച് ഹൈക്കോടതി ഞാൻ ഉന്നയിച്ച വിമർശനങ്ങളെ തെറ്റായി കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ഹൈക്കോടതിയോട് ഞാൻ മാപ്പ് പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒരു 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 ആശംസ കൂടി അർപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അവരുടെ അന്വേഷണത്തിലൂടെ ഈ ശബരിമല പെരുങ്കൊള്ളയിലെ യഥാർത്ഥ കുറ്റക്കാർ, പ്രതികൾ പുറത്തേക്ക് വരും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.